സുഹൃത്തുക്കളെ, മലയാള സിനിമയിലെ യുവ നടന്മാരിൽ വളരെ ശ്രദ്ധേയരും അങ്ങേയറ്റം ടാലൻറ്റഡ് ഉള്ള ആളുകളുമാണ് ശ്രീനാഥ് ഭാസിയും അതേപോലെ തന്നെ ഷൈൻ ടോം ചാക്കോയും. ഷൈൻ ടോമിനെതിരെ മുമ്പ് പിന്നെ ലഹരി ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ കാലം അദ്ദേഹത്തിന് പിന്നെ മെയിൻ സ്ട്രീമിൽ നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയൊക്കെ വന്നിരുന്നു. കുറേ അവസരങ്ങൾ നഷ്ടപ്പെടുന്ന സ്ഥിതി ഉണ്ടായി. അദ്ദേഹത്തിനെതിരെ കേസും കാര്യങ്ങളൊക്കെ വന്നിട്ട് അതിൻ്റെ കുരുക്കിലായിരുന്നു, അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ശ്രീനാഥ് ഭാസിക്കെതിരെ നിരന്തരമായിട്ട് പല ഘട്ടങ്ങളിലും പല ആരോപണങ്ങളും ഉയർന്നു വന്നിരുന്നു. അദ്ദേഹം ഒരു പിന്നെ ചാനലിന് കൊടുത്ത അഭിമുഖത്തിനിടെ വളരെ മോശം ഭാഷകൾ ഉപയോഗിച്ചുകൊണ്ട് സംസാരിക്കുന്നതൊക്കെ വന്നിരുന്നു. മാത്രമല്ല, രണ്ടുപേർക്കുമെതിരെ സിനിമാ നിർമ്മാതാക്കൾ നിർമ്മാതാക്കളുടെ അതേപോലെ അണിയറ പ്രവർത്തകരുടെ ഇടയിൽ നിന്ന് വ്യാപകമായ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. പ്രത്യേകിച്ചും ശ്രീനാഥ് ഭാസിക്കെതിരെ വിലക്ക് ഏർപ്പെടുത്തുന്നൊരു ഘട്ടം വരെ എത്തിയിരുന്നു. പിന്നീട് അദ്ദേഹം മാപ്പ് പറഞ്ഞതിന് പിൻവാങ്ങുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പം രണ്ടുപേരും പിന്നെ ഒരു മുൾ ചില ആരോപണങ്ങളുടെ മുൾമുനയിൽ നിൽക്കുകയാണ്. അപ്പോൾ ശ്രീനാഥ് ഭാസി പിന്നെ മുമ്പ് ഷൈൻ ടോം ചാക്കോ അറസ്റ്റ് ചെയ്യപ്പെടുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ സമാനമായ ലഹരി കേസിൽ അകത്തു പോകാൻ സാധ്യതയുണ്ട് ശ്രീനാഥ് ഭാസി എന്ന് കണ്ടപ്പോൾ ഷൈൻ ടോം ചാക്കോ അദ്ദേഹത്തിൻ്റെ രക്ഷകനായിട്ട് അവതരിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അത് വളരെ പിന്നെ അവരുടെ വളരെ വികലമായിട്ടുള്ള പിന്നെ വാദമുഖങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് വന്നതെന്നുള്ളതാണ് രസം. അതിൽ തലക്കെട്ട് പിന്നെ മനോരമയിൽ വന്നൊരു വാർത്തയാണ്, എനിക്കും ഭാസിക്ക് നല്ല സമയം, ചിലർ ചിലർ കഞ്ചാവ് അടിച്ചതുപോലെ അഭിനയിക്കുന്നത് ആ ഉ ഈ എന്നൊക്കെ കാണിച്ച് ഷൈൻ ടോം ചാക്കോ പറഞ്ഞതാണ്. അതിൽ ഷൈൻ ടോം ചാക്കോ പറഞ്ഞിട്ടുള്ളത് പിന്നെ കഥാപാത്രത്തോട്, അഭിനയിക്കുന്ന കഥാപാത്രത്തോട് നീതി പുലർത്തണമെങ്കിൽ പലതും പരിശീലിക്കേണ്ടി വരുമെന്ന്. മമ്മൂട്ടി മദ്യപിക്കാത്ത ഒരാളാണ്. നല്ല തികഞ്ഞ മദ്യപാനിയുടെ പിന്നെ എല്ലാ മാനറിസങ്ങളും പ്രകടിപ്പിക്കുന്ന രീതിയിൽ നിരവധി സിനിമകളിൽ നിരവധി കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ബാലൻ കെ നായർ ആരോടും ജീവിതത്തിലൊരു സ്ത്രീയോടും മോശമായിട്ട് പെരുമാറിയിട്ടില്ല. പക്ഷേ അദ്ദേഹത്തെ ബലാത്സംഗ സീനുകളിൽ നിരന്തര സ്ഥിരമായി വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുക ഒരു ഘട്ടത്തിൽ അദ്ദേഹം ഏത് സിനിമയിൽ അവതരിപ്പി പിന്നെ അഭിനയിച്ചാലും അതിലൊരു പിന്നെ ബലാത്സംഗ സീൻ ഉണ്ടാവുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് അദ്ദേഹം പറയണേ. അതായത് കഞ്ചാവ് അടിച്ച പിന്നെ കഥാപാത്രമാണ്, കഞ്ചാവ് ഉപയോഗിക്കുന്ന ഒരു കഥാപാത്രം അവതരിപ്പിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ എം ഡി എം എ അല്ലെങ്കിൽ ബാക്കിയുള്ള ഏതെങ്കിലും സാധനങ്ങൾ ഉപയോഗിക്കുന്ന ഹീറോയിനോ ഒക്കെ ഉപയോഗിക്കുന്ന ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുകയാണെങ്കിൽ അത് അവതരിപ്പിച്ചുകൊണ്ട് ചെയ്താൽ മാത്രമേ കഥാപാത്രത്തിനോട് നീതി പുലർത്താൻ കഴിയുള്ളൂ, പൂർണ്ണത കിട്ടുകയുള്ളൂ എന്ന രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. അതിനെ ന്യായീകരിക്കുന്ന വളരെ തന്ത്രപരമായി, ഞാൻ ഉപയോഗിക്കുന്നത് പറയുന്നില്ല. അദ്ദേഹം പറയുന്നത് ചിലപ്പോൾ അതിനുവേണ്ടി പരിശോധിക്ക പരിശീലിക്കുന്നത് ശീലവും ദുശോ ദുശീലവുമായി മാറിയേക്കാം. പണ്ടുള്ള ചില സിനിമകളിൽ എന്തൊക്കെയോ പിന്നെ കഞ്ചാവ് അടിച്ചിട്ടുള്ള സീനുകളിൽ എന്തൊക്കെയോ കാണിച്ച് തല കുത്തി മറിയുന്നത് കാണാമായിരുന്നു കഥാപാത്രങ്ങൾ. അപ്പോൾ ഒറിജിനൽ അടിച്ചാൽ കഞ്ചാവ് അടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന റിയാക്ഷൻ എന്താണെന്ന് ശരിക്കും അറിയണമെങ്കിൽ അത് ഉപയോഗിച്ച് നോക്കിയാൽ മാത്രമേ പറ്റൂ. ഞാൻ പറഞ്ഞില്ല മദ്യപിക്കാത്ത. അപ്പോൾ റേപ്പ് സീനിലോ, അപ്പോൾ പഴയ കാലത്ത് പിന്നുള്ള സിനിമകൾ ഇപ്പോൾ സി എം ഒക്കെ അവതരിപ്പിക്കുക അഭിനയിച്ചിട്ടുള്ള ഒരുപാട് സിനിമകൾക്കകത്ത് റേപ്പ് സീ റേപ്പ് സീനാണെന്നുണ്ടെങ്കിൽ ഓക്കെ, പിന്നെ അതുമല്ല പരസ്പരം ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള കിടപ്പറ സീനുകൾ വരെ പല സിനിമയ്ക്കകത്തും ചിത്രീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാകുമ്പം അത് പിന്നെ ആ ഭാവങ്ങൾ അതിൽ ഏർപ്പെടുന്ന സമയത്ത് പിന്നെ ഓർഗാസം അനുഭവിക്കുന്ന സമയത്തൊക്കെയുള്ള ഭാവങ്ങൾ ഒപ്പിയെടുക്കണമെന്നുണ്ടെങ്കിൽ അത് അനു റിയാലിറ്റി ആയിരിക്കണം എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ പിന്നെ അതിന് അഭിനയം എന്ന് പറയാൻ പറ്റില്ലല്ലോ.
വേണ്ട, എന്തിനേറെ മുക്ത, നമ്മുടെ റിമി ടോമിയുടെ സഹോദര ഭാര്യയായിട്ടുള്ള മുക്ത മുക്ത ആദ്യം ഒരു പിന്നെ തമിഴ് സിനിമയിലാണ് വന്നതെന്ന് എനിക്ക് തോന്നുന്നു, അതോ അച്ഛൻ ഉറങ്ങാത്ത വീട്ടിലാണെന്ന് തോന്നുന്നു. ഓക്കെ, അന്ന് പത്ത് പതിനാല് വയസ്സുള്ള കുട്ടിക്ക്. അപ്പം ആ പിന്നെ അച്ഛൻ ഉറങ്ങാത്ത വീട് എന്നുള്ള സിനിമയിൽ സലീം കുമാറാണ് പ്രധാനപ്പെട്ട കഥാപാത്രം കൈകാര്യം ചെയ്തത്. അതേപോലെ ലാൽ ജോസ് ആയിരുന്നു സിനിമ സംവിധാനം ചെയ്തതെന്നാണ് എൻ്റെ ഓർമ്മ. നോക്ക ഗൂഗിളിലൊന്നും നോക്കാൻ പറ്റിയില്ല. അപ്പം അതിൽ സൂര്യനെല്ലി കേസിലെ പെൺകുട്ടിയുടെ കഥയാണ് ഇതിനകത്ത് ആവിഷ്കരിച്ചിട്ടുള്ളത്, സിനിമയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പ്രമേയം അതാണ്. അപ്പോൾ ആ സമയത്ത് പത്ത് മുപ്പത്താറ് പേരാൽ പീഡിപ്പിക്കപ്പെട്ട ഒരു പെൺകുട്ടിയുടെ കഥ അനാവരണം ചെയ്യുന്നൊരു സിനിമയ്ക്കകത്ത് അത് ഈ പിന്നെ റേപ്പ് ചെയ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്ന സ്ഥിതി അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടാണോ അഭിനയിക്കുന്നത്? എന്ത് പിന്നെ മറ്റിടത്തെ ന്യായമാണ് ഇയാൾ പറയണമെന്ന് എനിക്കറിയില്ല. Shine Tom Chacko Mister Miss Kids Kerala Grand Icon എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിൽ സംസാരിച്ചപ്പോഴാണത്. അദ്ദേഹം പിന്നെ അവിടെ സംസാരിച്ചിട്ടുള്ള വാക്കുകൾ ഫുൾ ടെക്സ്റ്റ് ഞാൻ പറയാം. ഞാനും ഭാസിയും വളരെ നല്ല പേരോടുകൂടി കടന്നു പോകുന്ന സമയങ്ങളാണ്. സമൂഹത്തിൽ ഞങ്ങൾ വളരെ നല്ല പേര് നേടി. നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ആക്ടേഴ്സാണ്, അക്കാര്യത്തിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും എനിക്കില്ല. പക്ഷേ പേര് നേടിയത് പലപ്പോഴും ദുഷ്പേരാണ് നേടിയിട്ടുള്ളത്. നെഗറ്റീവ് ഇമേജാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അത് അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടും ഇത്തരം കാര്യങ്ങൾ ന്യായീകരിക്കുന്നത് കൊണ്ടും ചിലപ്പോൾ ക്യാമറയുടെ മുമ്പിൽ ഈ ബൈറ്റൊക്കെ കൊടുക്കുമ്പോൾ കാട്ടിക്കൂട്ടലുകൾ കൊണ്ടുമൊക്കെയാണ് കോപ്രായങ്ങൾ കാണിക്കാറുണ്ട്. ഷൈൻ ടോം ചാക്കോയൊക്കെ വളരെ അരഗൻ്റായ രീതിയിൽ പെരുമാറാറുണ്ട്, നമുക്ക് ഇറിറ്റേറ്റ് ചെയ്യും. അപ്പം ഇത് പിന്നെ അതിനെയാണ് അദ്ദേഹം വിമർശിക്കുന്നത്. ഈ പിന്നീട് അതിൽ പറഞ്ഞിട്ടുള്ളത് ഓക്കെ ഇത് തന്നെ, അത് കൃത്യമായി കാണിക്കാതിരി കാണിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ചെയ്യണമെന്ന്. അത് ഒരു ഒരു സാധനം കറക്റ്റായിട്ട് കാണിക്കണമെങ്കിൽ അതൊന്ന് കാണണ്ടേ? തീപ്പെട്ടി കത്തിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. തീപ്പെട്ടി എങ്ങനെ കത്തിക്കുന്ന അത്രയും ചെയ്യാം. പക്ഷേ ഇത് വലിച്ചിട്ടുള്ള ഫീല് കിട്ടുന്ന എക്സ്പ്രഷൻ വരണമെന്നുണ്ടെങ്കിൽ അത് വലിച്ചു തന്നെ നോക്കണം എന്ന് പറയുന്നത്, അത് പിന്നെ അനുഭവിച്ച് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് പറയുന്നതിനകത്താണ് പ്രശ്നം വരുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പുലിമുരുകനിൽ യഥാർത്ഥ പുലിയാണോ കൊണ്ടിരുന്നത് അപ്പോൾ ഇയാളുമായിട്ട് മൽപ്പിടുത്തം പിടിക്കുന്നത്? അപ്പോൾ ഇങ്ങനെയുള്ള ഒരു തരം ഒരു ഒരു രീതിയിലും സിനിമയുടെ പ്രാഥമിക പാഠങ്ങൾ അറിയാവുന്ന ഒരാൾ പറയാൻ പാടില്ലാത്ത രീതിയിലുള്ള വാക്കുകളാണ് കുറേ കാലമായി വെള്ളിത്തിരയിൽ നിൽക്കുന്ന ഒരുപാട് സിനിമകളിലും മുഖം പിന്നെ അഭിനയിച്ചിട്ടുള്ള നന്നായി അഭിനയിക്കാൻ ശേഷിയുള്ള ഷൈൻ ടോം ചാക്കോയുടെയും ഒക്കെ ഭാഗത്തു നിന്നുണ്ടാവുന്നതെന്നുള്ള ഖേദകരമാണ്. കാരണം ഒരു ലഹരിയുടെ പുറത്താണ് അദ്ദേഹം അത് അഭിനയിച്ചത്. ഒരു എക്സ്റ്റേണൽ സപ്പോർട്ട്, പിന്നെ ഒരു കെമി പിന്നെ കെമിക്കൽ സപ്പോർട്ട് അദ്ദേഹത്തിന് കിട്ടിയിട്ടാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ടാലൻ്റ് അല്ല. കള്ളുകൂടിൻ്റെ വേഷം അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ കള്ള് കുടിച്ച് കൂത്താടി നടക്കുന്ന ആളെ അഭിനയിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെന്ന് പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. ഇപ്പം അയ്യപ്പ ബൈജു എന്ന് പറയുന്നൊരു പിന്നെ പിന്നെ കലാകാരനുണ്ടായിരുന്നു. അദ്ദേഹം പലപ്പോഴും ഇമിറ്റേറ്റ് ചെയ്തിരുന്നത് ഈ കള്ളുകൂടിയന്മാരെയാണ്. അത് അവരുടെ എല്ലാ ശരീരഭാഷയും സംസാര ഭാഷയും അവരുടെ എല്ലാ രീതിയിലുള്ള മാനസികങ്ങളും പ്രകടിപ്പിച്ചിരുന്നു ഒരു കാലത്ത്. അതിൻ്റെ സീഡികളൊക്കെ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇയാളാണെങ്കിൽ ജീവിതത്തിൽ മദ്യപിക്കാത്ത ആളുമാണ്. അയാളുടെ ഒറിജിനൽ പേരെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പം അതേപോലെ തന്നെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഈ കഞ്ചാവ് അടിച്ചിട്ടുള്ള സീനുകളിൽ ആ ഊ ഊ എന്നൊക്കെ കാണിച്ച് തലകുത്തി മറിയുന്നത്. എന്താണ് കഞ്ചാവ് അടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഒരു സാധനം ഉപയോഗിക്കുമ്പോൾ എന്ത് റിയാക്ഷനാണ് കൊടുക്കേണ്ടതെന്ന് കറക്റ്റായിട്ട് കൊടുക്കണം. അതിനത് ഉപയോഗിക്കണം. തെറ്റായിട്ടുള്ളൊരു ധാരണ കൊടുക്കരുത്. അത് വെടിവെച്ച് കൊല്ലുമ്പോൾ വെടിയേറ്റ് കൊല്ലപ്പെടുന്ന ആൾ അവരെ പിന്നെ ഉള്ള കഥാപാത്രമാണെന്നുണ്ടെങ്കിൽ വെടി കൊണ്ടു നോക്കണോ? എനിക്കറിയില്ല, മനസ്സിലാവില്ല അത്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അപകടം പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒറിജിനലി അങ്ങനെ അപ അപകടം ക്രിയേറ്റ് ചെയ്യണോ? കാലു കാലൊടിഞ്ഞ കഥാപാത്രത്തെ അവതരിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ കാലൊടിച്ച് കളയണോ? ഇത് പിന്നെ ഒരു എന്താ പറയുക, ഒരു നിലവാരമില്ലാത്ത വാദമായി പോയി. ഇത് ലഹരിയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, ഇന്ന് പിന്നെ കേരളത്തിലെ ലഹരിയുടെ, ഇത്തരം ലഹരികളുടെ, ഈ സിന്തറ്റിക് ലഹരി ലഹരികളുടെയും ബാക്കിയുള്ള കഞ്ചാവ് ഉൾപ്പെടെയുള്ള ഹീറോയിൻ ഉൾപ്പെടെയുള്ള കൊക്കൈൻ ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെയും ഒക്കെ ഒരു അപ്രഖ്യാപിത ബ്രാൻഡ് അംബാസഡറായി സ്വയം പിന്നെ പ്രഖ്യാപിക്കുന്ന രീതിയിലേക്ക് ഇദ്ദേഹം അങ്ങനെ ഒരു കുപ്പായം സ്വയം എടുത്ത് അണിയുന്ന രീതിയിലേക്ക് നിലവാരത്തിലേക്ക് ഷൈൻ ടോം ചാക്കോ പിന്നെ തരം താഴ്ന്നു പോയിട്ടുണ്ടെന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ ശ്രീനാഥ് ഭാസിയും ഇപ്പം കോഴിക്കോട് നിന്ന് ഒരു യുവതിയും യുവതിയും അവരുടെ ഡ്രൈവറും കൂടി അറസ്റ്റിലായപ്പം അവർ ബാംഗ്ലൂരിൽ നിന്ന് കോടിക്കണക്കിന് രൂപ വിലയുള്ള ലഹരി ഹൈബ്രിഡ് തായ്ലൻഡിൽ നിന്ന് മറ്റോ എത്തിച്ചതാണ്. ഹൈബ്രിഡ് പിന്നെ കഞ്ചാവ് കേരളത്തിൽ വിതരണം ചെയ്യാൻ വേണ്ടി, സപ്ലൈ ചെയ്യാൻ വേണ്ടി എത്തിയപ്പം അത് എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നവരാണെന്ന് പറഞ്ഞ് ചലച്ചിത്ര മേഖലയിലുള്ള ആൾക്കാർക്ക് ഞങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് ഞാനാണ്, എനിക്കാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞിട്ട് അച്ഛൻ തട്ടുമ്പുറത്തില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ശ്രീനാഥ് ഭാസി മുൻകൂർ ജാമ്യത്തിന് അപേ പിന്നെ ഹർജി കൊടുത്തു. മുൻകൂർ ജാമ്യാപേക്ഷ നൽകി കോടതിയിൽ. ശ്രീനാഥ് ഭാസിയുടെ പേര് എവിടെയും ഉയർന്നു വന്നിട്ട് പോലുമില്ല. അന്വേഷണത്തിൻ്റെ പ്രാഥമിക ഘട്ടത്തിൽ നിൽക്കുമ്പോൾ തന്നെ ഇവരെ പിടിച്ചു എന്നുള്ള വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ എൻ്റെ പേര് അവർ പറഞ്ഞു കളയും. കാരണം ഇവർ അവരുടെ അടുത്ത് മേടിക്കറ്റില്ലെങ്കിൽ പിന്നെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? അവരുടെ കസ്റ്റമർ അല്ലാന്നുണ്ടെങ്കിൽ എന്തിനാണ് ഭയപ്പെടുന്നത് മുൻകൂർ ജാമ്യത്തിന് പോകുന്നത്? എൻ്റെ കൈകൾ ശുദ്ധമാണെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ കാര്യത്തിന് പോകേണ്ട ആവശ്യമില്ലല്ലോ. ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും, തെളിവുകളൊന്നും ഇല്ലെങ്കിൽ പിന്നെ അറസ്റ്റ് രേഖപ്പെടുത്തില്ല. പക്ഷേ ഇത് തെളിവുണ്ട് എന്നുള്ള ബോധ്യമുണ്ടല്ലേ ഇങ്ങനെ പോണത്, അതുണ്ടല്ലോ. അപ്പോഴാണ് മുൻകൂർ ജാമ്യത്തിന് പിന്നെ എനിക്കിപ്പോൾ വേറെ സിനിമകൾ മുടങ്ങിപ്പോകുന്നൊക്കെ പറഞ്ഞിട്ട് മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചിരിക്കുന്നത്. അതിൽ ഇതുവരെ വിധി വന്നിട്ടില്ല, അത് പരിഗണിച്ചിട്ടില്ല. കോടതി അടുത്ത ദിവസങ്ങളിൽ പരിഗണിക്കുന്നുള്ളതാണ് അറിയുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഷൈൻ ജോട്ട ഷൈൻ ടോം ചാക്കോ ഇതിൻ്റെ കെടുതി ഒരു ഘട്ടത്തിൽ അനുഭവിച്ച ആളാണ്. തൻ്റെ കൂ പങ്കാളിയായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾക്കകത്ത് തനിക്കുള്ള അതേ വീക്ക്നെസ് ഉള്ള ആളെ ഒരു അപകടത്തിലേക്ക് പോകുന്ന സമയത്ത് രക്ഷിക്കാനുള്ള ഒരു വിഫല ശ്രമങ്ങളിലൊന്നായിട്ട് മാത്രമേ ഈ വാദമുഖങ്ങളെ കാണാൻ കഴിയുള്ളൂ. സിനിമയെക്കുറിച്ച് അറിയുന്ന ആളുകൾക്ക്, സാധാരണ പ്രേക്ഷകരായ നമുക്ക് പോലും ഇത് പറയുന്നത് പൊള്ളയായ വാദങ്ങളാണെന്ന് തിരിച്ചറിയാനുള്ള കഴിവുണ്ട് എന്ന് ഈ പിന്നെ ഇൻ്റർനെറ്റ് യുഗത്തിലെങ്കിലും ഷൈൻ ടോം ചാക്കോ ഇത്തരം വാദമുഖങ്ങൾ പിന്നെ ഒട്ടും മെച്ചറല്ലാത്ത സിനിമയുടെ ഒരു സിനിമ ചലച്ചിത്ര പ്രവർത്തകരിൽ നിന്ന് വരാൻ പാടില്ലാത്ത വാദമുഖങ്ങൾ മുഖങ്ങൾ ഉന്നയിക്കുന്നതിന് മുമ്പ് ആലോചിക്കേണ്ടതായിരുന്നു എന്ന അഭിപ്രായം മാത്രമാണ് പങ്കുവെക്കാനുള്ളത്.